ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. അവൻ അവിടം വിട്ട് യൂദയായിലേക്കും ജോർദാന് മറുകരയിലേക്കും പോയി. വീണ്ടും ജനങ്ങൾ അവൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂടി. പതിവ് പോലെ അവൻ അവരെ പഠിപ്പിച്ചു. ഫരിസേയർ വന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അവൻ മറുപടി പറഞ്ഞു, മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചത്? അവർ പറഞ്ഞു, ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കാൻ മോശ അനുവദിച്ചിട്ടുണ്ട്. യേശു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് മോശ ഈ നിയമം നിങ്ങൾക്ക് വേണ്ടി എഴുതിയത്. എന്നാൽ സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. അതിനാൽ ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഇക്കാര്യത്തെക്കുറിച്ച് ശിഷ്യന്മാർ വീട്ടിൽ വെച്ച് വീണ്ടും അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നവളും വ്യഭിചാരം ചെയ്യുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ഈ സുവിശേഷ ഭാഗത്തിൽ വിവാഹത്തിൻ്റെ പവിത്രതയെയും പ്രതിബദ്ധതയെയും കുറിച്ച് യേശു നമ്മെ പഠിപ്പിക്കുന്നു. വിവാഹം പ്രതിനിധാനം ചെയ്യുന്ന അഗാധമായ ബന്ധത്തിൻ്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലായി ഈ ആഖ്യാനം പ്രവർത്തിക്കുന്നു. വിവാഹം കേവലം ഒരു സാമൂഹിക ഉടമ്പടി മാത്രമല്ല, സൃഷ്ടിയുടെ ആരംഭം മുതൽ ദൈവം സ്ഥാപിച്ച ഒരു ദൈവിക ഐക്യമാണെന്നും യേശുവിൻ്റെ വാക്കുകൾ ഊന്നിപ്പറയുന്നു. ദാമ്പത്യത്തിൽ രണ്ട് വ്യക്തികൾ ഒരു ദേഹമായി തീരുന്നു. അവിഭാജ്യവും ലക്ഷ്യത്തിലും സ്നേഹത്തിലും ഐക്യപ്പെടുന്നുവെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ സന്ദേശം വിവാഹത്തിൻ്റെ മാത്രം സന്ദർഭത്തെ മറികടക്കുന്നു. നമ്മുടെ എല്ലാ ബന്ധങ്ങളിലും പരിശ്രമങ്ങളിലും പ്രതിബദ്ധത, ഐക്യം, വിശ്വസ്തത എന്നിവയുടെ ആഴമേറിയ തത്വങ്ങളെ അത് സംസാരിക്കുന്നു. ദൈവം യോജിപ്പിച്ചത് ആരും വേർപെടുത്തരുത് എന്ന് യേശു പഠിപ്പിക്കുമ്പോൾ ദാമ്പത്യമോ കുടുംബപരമോ സൗഹൃദമോ ആയാലും നമ്മുടെ ജീവിതത്തിലെ പവിത്രമായ ബന്ധങ്ങളെ ബഹുമാനിക്കാനും സംരക്ഷിക്കാനും അവ നമ്മെ പ്രേരിപ്പിക്കുന്നു. ബന്ധങ്ങൾ പലപ്പോഴും പരീക്ഷിക്കപ്പെടുകയും പ്രതിബദ്ധതകൾ ഇളകുകയും ചെയ്യുന്ന ഒരു ലോകത്ത് യേശുവിൻ്റെ പഠിപ്പിക്കൽ നമ്മെ ഉയർന്ന നിലവാരത്തിലേക്ക് വിളിക്കുന്നു. മറ്റുള്ളവരുമായുള്ള ബന്ധത്തിൽ അചഞ്ചലവും വിശ്വസ്തതയും പരിപോഷണവും ഉള്ളവരായിരിക്കുവാൻ ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. പരസ്പരം സ്നേഹിക്കാനും പിന്തുണയ്ക്കാനും ഉയർത്താനുമുള്ള പ്രതിബദ്ധത ദൈവത്തിന് നമ്മിൽ ഓരോരുത്തരോടും ഉള്ള ദൈവിക സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഈ ഭാഗത്തെ പ്രതിഫലിപ്പിക്കുമ്പോൾ നമ്മുടെ ബന്ധങ്ങളെ ആദരവോടും സമർപ്പണത്തോടും കൂടി സമീപിക്കാൻ നാം പ്രചോദിതരാകുന്നു. സ്നേഹം, ബഹുമാനം, പരസ്പര പിന്തുണ എന്നിവയുടെ അടിത്തറയിൽ നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുവാൻ ഇത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ശക്തമായ ദാമ്പത്യത്തിന് ജീവിതത്തിലെ പരീക്ഷണങ്ങളെ ചെറുക്കാൻ കഴിയുന്നത് പോലെ ഈ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഏതൊരു ബന്ധത്തിനും കഴിയും. നമ്മുടെ പ്രതിബദ്ധതകളിൽ അചഞ്ചലരായിരിക്കാനും നമ്മുടെ സ്നേഹത്തിൽ വിശ്വസ്തരായിരിക്കാനും പരിശ്രമിച്ചുകൊണ്ട് ഈ പഠിപ്പിക്കലിൻ്റെ ആത്മാവിനെ നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ബന്ധത്തിനും ജീവിതത്തിനും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ രൂപകൽപ്പനയെ നാം മാനിക്കുന്നു. സ്നേഹവും ഐക്യവും നിലനിൽക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നാം ദൈവത്തിൻ്റെ സ്ഥായിയായ സ്നേഹത്തിൻ്റെ പ്രതിഫലനങ്ങളാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഓർക്കുക. ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും പ്രതിബദ്ധതകളും ദൈവത്തിലുള്ള സത്യവും ജീവനുള്ളതും ആത്മാർത്ഥവും ഉജ്ജ്വലവുമായ വിശ്വാസത്തോടെയാണ് ജീവിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നതിൽ പ്രധാനമാണെന്ന് നാം ഓർക്കണം. ഇന്ന് ക്രിസ്ത്യാനികളുടെ സഹായ മേരിയുടെ പെരുന്നാൾ സഭ ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ മേരി ഹെൽപ്പിൻ്റെ പ്രശസ്തമായ രൂപമായ ഷെഷാൻ്റെ മാതാവ് ഷാങ്ഹായ് പ്രദേശത്തെ തീർത്ഥാടന കേന്ദ്രമായ ഷെഷൻ ബസിലിക്കയിൽ പ്രചാരത്തിലുണ്ട്. ഇന്നത്തെ ഷെഷൻ ബസിലിക്കയുടെ ഈ സൈറ്റ് മേരിയുടെ ബസിലിക്ക, ക്രിസ്ത്യാനികളുടെ സഹായം എന്നും അറിയപ്പെടുന്നു. ആദ്യകാല ക്രിസ്ത്യൻ മിഷനറിമാർ ചൈനയിൽ നിലയുറപ്പിച്ച സ്ഥലത്താണ്. വർഷങ്ങളോളം പ്രവർത്തനങ്ങൾ കർശനമായി നിയന്ത്രിച്ചുകൊണ്ട് ചൈന പുറം ലോകത്തേക്ക് തുറക്കാൻ തുടങ്ങിയ കാലത്ത് നിർമ്മിച്ചത്.
ക്രിസ്ത്യൻ മിഷനറിമാരുടെ ഏകദേശം 1.5 നൂറ്റാണ്ട് മുമ്പ് കത്തോലിക്ക മിഷനറിമാർ ഷാങ്ഹായ് പ്രദേശത്തും പരിസരത്തും പ്രവർത്തിക്കാൻ തുടങ്ങി. ഷാങ്ഹായിലെ വിദേശ കുടിയേറ്റം കാരണം അതിവേഗം വളരുന്ന കത്തോലിക്ക സമൂഹം അവിടെയുണ്ടായിരുന്നു. മിഷനറി പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രബിന്ദുവായി വർത്തിക്കുന്നതിനും തായ്പിങ് കലാപവും മറ്റു പ്രയാസങ്ങളും കാരണം അക്കാലത്ത് നടന്ന പ്രക്ഷുബ്ധമായ സംഭവങ്ങൾ, സംഘർഷങ്ങൾ, യുദ്ധങ്ങൾ എന്നിവയിൽ നിന്ന് പരിശുദ്ധ കന്യകാമറിയത്തെ സംരക്ഷിച്ചതിന് നന്ദി പറയുന്നതായി ജെസ്യൂട്ട് മിഷനറിമാർ ആ പ്രദേശത്തെ പള്ളി പണിതു. മേഖലയിലെ ക്രിസ്ത്യൻ വിശ്വാസികളെ അഭിമുഖീകരിക്കുന്നു. അങ്ങനെ പരിശുദ്ധ കന്യകാമറിയത്തിനും ദൈവമാതാവിനും ഷേസനിലെ മാതാവിനും മിഷനറിമാരുടെയും ദൈവവിശ്വാസികളായ ദൈവജനങ്ങളുടെയും രക്ഷാകർതൃത്വത്തിനും അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും നന്ദി പറഞ്ഞുകൊണ്ട് സഭ സമർപ്പിക്കപ്പെട്ടു. അങ്ങനെ ഷേഷാനിലെ മാതാവിനോടുള്ള ഭക്തി ആരംഭിച്ചു. വരും വർഷങ്ങളിൽ പതിറ്റാണ്ടുകളിലും നിരവധി ആളുകൾ ഈ ബസിലിക്കയിലേക്ക് ഒഴുകും. അതേസമയം ആ കാലഘട്ടത്തിൽ സഭയും ക്രിസ്ത്യൻ വിശ്വാസികളും ധാരാളം പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും പീഡനങ്ങളും വെല്ലുവിളികളും അഭിമുഖീകരിച്ചു. അതുകൊണ്ടാണ് ചൈനയിലെ കത്തോലിക്ക സഭയെ കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി അതിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയും ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും സർക്കാരിൽ നിന്നും പീഡനങ്ങൾ നേരിടേണ്ടി വന്ന ചൈനയിലെ കത്തോലിക്ക സഭയെ നാം ആദ്യം ഓർക്കുന്നത്. കമ്മ്യൂണിസ്റ്റും ഔദ്യോഗികമായി നിരീശ്വരവാദിയുമായ ഗവൺമെൻറ്റുമായുള്ള അടുത്ത മേൽനോട്ടത്തിലും അറ്റാച്ച്മെൻറ്റിലും പ്രവർത്തിച്ചുകൊണ്ട് സാർവത്രിക സഭയുമായുള്ള വലിയ കൂട്ടായ്മയിൽ നിന്ന് സഭയെ വേർതിരിക്കുന്ന പരിധിവരെ സഭയെയും എല്ലാ വിശ്വാസികളെയും നിയന്ത്രിക്കുകയും ചെയ്യുക. ഇവയെല്ലാം ഈ അനേക വർഷങ്ങളായി ചൈനയിലെ സഭയ്ക്കും ദൈവവിശ്വാസികളായ ദൈവജനത്തിനും ഒരുപാട് പരാതികളിലേക്ക് നയിച്ചു. എന്നിട്ടും ചൈനയിലെ ചർച്ച് ഓഫ് ഗോഡിലെ മിക്ക അംഗങ്ങളും ഇപ്പോഴും വിശ്വസ്തരും അർപ്പണബോധമുള്ളവരുമായി തുടരുന്നു. അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകൾ കണക്കിലെടുക്കാതെ കർത്താവ് ലോകമെമ്പാടും കർത്താവിലുള്ള നമ്മുടെ സഹസഹോദരന്മാർക്ക് അവരുടെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിലും അനുഭവിക്കേണ്ടി വരുന്ന നിരവധി വെല്ലുവിളികളും പരീക്ഷണങ്ങളുമുണ്ട്. നമ്മുടെ വിശ്വാസം ആഘോഷിക്കാനും ക്രിസ്ത്യാനികളായി നമ്മുടെ ജീവിതം തുറന്നും സ്വതന്ത്രമായി ജീവിക്കാനും നമുക്ക് കഴിയുമെങ്കിൽ ക്രിസ്ത്യാനികളായിരിക്കേണ്ട നിരവധി സ്ഥലങ്ങൾ ഉള്ളതിനാൽ പണ്ടത്തേതുപോലെയും ഇന്നത്തെ ലോകത്തിലും ഉൾപ്പെട്ടേക്കാവുന്ന നിരവധി സ്ഥലങ്ങൾ ഉള്ളതിനാൽ നാം സ്വയം ഭാഗ്യവാനാണെന്ന് കരുതണം.
കഷ്ടതകളും കഷ്ടപ്പാടുകളും കൂടാതെ കർത്താവിനെ ആരാധിക്കുന്നതിനും നമ്മുടെ സമൂഹങ്ങളിലും ഗ്രൂപ്പുകളിലും അവനെ പ്രഘോഷിക്കുന്നതിനും വേണ്ടി അപകടങ്ങളിലൂടെയും രക്തസാക്ഷിത്വത്തിലൂടെയും ധീരത പുലർത്തേണ്ടി വരുന്ന അനേകരുണ്ട്. എന്നിട്ടും നമ്മുടെ വിശ്വസ്ത സഹോദരി സഹോദരന്മാർ സഹിച്ചു നിന്നു. അവർ അഭിമുഖീകരിച്ച വെല്ലുവിളികൾക്കിടയിലും അവർ ദൈവത്തിലുള്ള വിശ്വാസം മുറുകെ പിടിച്ചു. അതിനാൽ ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവത്തോട് വിശ്വസ്തരായിരിക്കാൻ വലിയ പരീക്ഷണങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരുന്ന നമ്മുടെ സഹോദരങ്ങളുടെ മഹത്തായ മാതൃകകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ കർത്താവിനോട് യഥാർത്ഥമായി വിശ്വസ്തരായിരിക്കാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. നാം എല്ലാവരും ബാഹ്യമായി വിശ്വസ്തരായിരിക്കുക മാത്രമല്ല, ഉള്ളിൽ വിശ്വാസത്തിൽ മരിച്ചവരായിരിക്കുകയും ചെയ്യാം. നാം കർത്താവിൽ വിശ്വസിച്ചതുപോലെ ദൈവമഹത്വം പ്രഘോഷിച്ചും അവൻ്റെ സത്യവും സുവാർത്തയും നമ്മുടെ സ്വന്തം മാതൃകായോഗ്യവും വിശ്വസ്തമായ ജീവിതത്തിലൂടെ എല്ലാ ജനങ്ങൾക്കും വെളിപ്പെടുത്തിക്കൊണ്ടും നമ്മുടെ ജീവിതം യോഗ്യമായും വിശ്വസ്തമായും ജീവിക്കാം. കർത്താവ് നമ്മെ എല്ലാവരെയും നമ്മുടെ എല്ലാ പ്രയത്നങ്ങളെയും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ വാഴ്ത്തപ്പെട്ട അമ്മ മറിയ ക്രിസ്ത്യാനികളുടെ സഹായവും ശേഷൻ മാതാവും നമുക്കെല്ലാവർക്കും അവളുടെ പ്രിയപ്പെട്ട മക്കൾക്കും വേണ്ടി, പ്രത്യേകിച്ച് ജീവിതത്തിൽ അനുദിനം കഷ്ടപ്പെടുന്നവർക്കായി മധ്യസ്ഥത തുടരട്ടെ. നമ്മുടെ ക്രിസ്തീയ വിശ്വാസവും ദൗത്യങ്ങളും ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.